നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 April മാസം 26-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മേടമാസം 13-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം 6-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 12 മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി ശനിയാഴ്ച രാവിലെ 8 മണി 27 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ചതുർദശി തിഥിയാണ് ആരംഭിക്കുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചതുർദശി തിഥി ഞായറാഴ്ച രാവിലെ 4 മണി 50 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 12 മിനിറ്റ്. ശനിയാഴ്ച രാവിലെ 6 മണി 12 മിനിറ്റിനാണ് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് ഉദിച്ചുയരുന്നത്. തുടർന്ന് സൂര്യദേവൻ ത്രയോദശി തിഥിയിൽ കൂടി യാത്ര തുടരുന്നു. 8 മണി 27 മിനിറ്റ് വരെ, ശനിയാഴ്ച രാവിലെ 8 മണി 27 മിനിറ്റ് വരെ ത്രയോദശി തിഥിയിൽ കൂടി യാത്ര തുടർന്നതിന് ശേഷം പിന്നീട് ചതുർദശി തിഥിയിൽ കൂടി യാത്ര ചെയ്ത് വൈകുന്നേരം 6 മണി 28 മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ അസ്തമിക്കുന്നു. അങ്ങനെ ശനിയാഴ്ച ദിവസം ഒരു പകൽ നമുക്ക് നഷ്ടമാകുന്നു. സൂര്യാസ്തമയത്തിന് ശേഷം ചന്ദ്രദേവൻ നിലാവൊട്ടും തന്നെ ഇല്ലാത്ത കറുത്ത രാത്രിയുമായിട്ട് കടന്നു വരുന്നു. കർത്താവിനോടടുത്തുള്ള ദിവസമായതുകൊണ്ട് കറുത്ത രാത്രിയുമായിട്ട് ചന്ദ്രദേവൻ കടന്നു വരുന്നു. അങ്ങനെ അമാവാസിക്ക് തലേന്നുള്ള ഒരു രാത്രിയെ നമുക്ക് സമ്മാനിക്കുന്നു. അങ്ങനെ ശനിയാഴ്ച ദിവസം പകലും രാത്രിയുമായി നമ്മളിൽ വന്നു ചേരുന്നു, നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഒരു ദിവസത്തെ പ്രത്യേകതകളാണ്. അതായത് ജ്യോതിഷപരമായ ശനിയാഴ്ച ദിവസത്തെ പ്രത്യേകതകളാണ്. സൂര്യോദയ സമയം, അസ്തമയ സമയം, അതുപോലെ തന്നെ തിഥി, അതുപോലെ തന്നെ സൂര്യദേവൻ അസ്തമിക്കുന്ന തിഥി, ഇതെല്ലാം പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എന്താ കാര്യം, ഈ തിഥിയൊക്കെ കേട്ടിട്ട് എന്താ പ്രയോജനം എന്നുള്ളത് പലരും ചിന്തിച്ചേക്കാം. പക്ഷെങ്കിൽ തിഥിയൊക്കെ പ്രത്യേകതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജ്യോതിഷപ്രകാരം ഹിന്ദുമത വിശ്വാസപ്രകാരവും നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് ഈ തിഥിയൊക്കെ പറഞ്ഞു തരുന്നത്. ഷഷ്ടി വ്രതം എടുക്കുന്നവർക്ക് ഷഷ്ടി തിഥിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അമാവാസി, കേരളത്തിൽ അമാവാസിക്ക് വലിയ പ്രത്യേകതയൊന്നും ഇല്ലെങ്കിൽ പോലും കേരളത്തിന് വെളിയിൽ അമാവാസിക്ക് വലിയ പ്രത്യേകതയുണ്ട്. അമാവാസി ദിനങ്ങൾ അവർ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. അതുപോലെ തന്നെ ത്രയോദശി തിഥിക്ക് പ്രാധാന്യമുണ്ട്, പഞ്ചമി തിഥിക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും തിഥി വെച്ച് നോക്കുമ്പോൾ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് തിഥിയെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എപ്പോൾ ആരംഭിക്കും, എപ്പോൾ അവസാനിക്കും എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയ സമയം 6:12 തിരുവനന്തപുരം സമയപ്രകാരം. തിരുവനന്തപുരം സമയം വെച്ച് പറയുന്നത് കൊണ്ടാണ് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് തിരുവനന്തപുരം സമയം വെച്ചാണ് ഞാൻ സൂര്യോദയ സമയവും അസ്തമയ സമയവും പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ 6:12 സൂര്യോദയം. സൂര്യോദയം കഴിഞ്ഞ് അല്പനേരം ഉത്രട്ടാതി നക്ഷത്രമുണ്ട്. 6:29 വരെ ഉത്രട്ടാതി നക്ഷത്രമുണ്ട്. അതുകൊണ്ടാണ് ഉദയാൽ പരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞത്. ഉത്രട്ടാതി നക്ഷത്രം ശനിയാഴ്ച രാവിലെ 6:29 കൊണ്ട് അവസാനിക്കുമ്പോൾ രേവതി നക്ഷത്രം ആരംഭിക്കുകയാണ്. രേവതി നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച പുലർച്ചെ 3:40. അപ്പോൾ ശനിയാഴ്ച രാവിലെ 6:29 മുതൽ ശനിയാഴ്ച രാവിലെ 6:29 മുതൽ ഞായറാഴ്ച പുലർച്ചെ 3:40 വരെ രേവതി നക്ഷത്ര സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും രേവതി നക്ഷത്രപ്രകാരം ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. രേവതി നക്ഷത്രപ്രകാരം ശനിയാഴ്ച ദിവസം രാവിലെ 6:29 മുതൽ ഞായറാഴ്ച പുലർച്ചെ 3:40 വരെ ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് ഏറ്റവും നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ്. 27 നക്ഷത്രങ്ങളിൽ 7 നക്ഷത്ര ജാതകർക്കാണ് ശനിയാഴ്ച ദിവസം രേവതി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ അനുകൂലമായ ഏറ്റവും ഉത്കൃഷ്ടമായ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ രേവതി നക്ഷത്രപ്രകാരം ശനിയാഴ്ച ദിവസം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചും എടുത്തു പറയുന്നുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. പൂരുരുട്ടാതി, ഉത്രാടം, അവിട്ടം, മകം, പൂരം, ഉത്രംകാൽ, ചിങ്ങക്കുറിൽപ്പെട്ട ഉത്രംകാൽ, ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. സൂക്ഷിക്കണം. പ്രതിസന്ധികളിൽ അകപ്പെട്ട് ജീവിതത്തെ നശിപ്പിച്ച് കളയരുത്. തൻ്റെ ഇടം കാണിക്കരുത്, അഹങ്കാരം കാണിക്കരുത്. സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക.
നല്ല അറിവുള്ളവരെ പോലെ പെരുമാറുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരും. ഒരുപക്ഷെ പെട്ടെന്ന് നമ്മൾ പൊട്ടിത്തെറിക്കേണ്ട ഒരു സാഹചര്യം വന്നാലും അതിനെ ചിരിച്ചുകൊണ്ട് നേരിടണം. എന്തുകൊണ്ടെന്നാൽ ആ ഒരു പ്രശ്നത്തിൽ കൂടി നമ്മുടെ ജീവിതം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ സംയമനം പാലിക്കുവാനും സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി ജീവിക്കുവാൻ വേണ്ടിയാണ് ഈ പ്രതികൂലമായ നക്ഷത്ര ജാതകരെക്കുറിച്ച് പ്രത്യേകം പറയുന്നത്. പൂരുട്ടാതി, ഉത്രാടം, ആവിട്ടം, മകം, പൂരം, ഉത്രംകാൽ എന്നീ നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ് ശനിയാഴ്ച ദിവസം. പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. രേവതി നക്ഷത്രപ്രകാരമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. ഇനിയും ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ 7:42 മുതൽ 9:12 വരെയുള്ള സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യാം, പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യാം. പിന്നീട് 10:42 മുതൽ 10:42 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയത്തും ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:42 മുതൽ 5:12 വരെയുള്ള സമയവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുള്ള സമയം വേർതിരിച്ച് പറയുന്നു. ശനിയാഴ്ച ദിവസം മറ്റു പല കാര്യങ്ങൾ കൊണ്ടൊക്കെ ദോഷം ഉള്ള ഒരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസമാണ്, ശനി എന്ന് പറയുന്ന പാപഗ്രഹത്തിൻ്റെ ദിവസമാണ്, അമാവാസിയുടെ തലേ ദിവസമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ മനുഷ്യജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഈ പോരായ്മകളുണ്ടെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് ജ്യോതിഷം പ്രത്യേകിച്ച് സമയമൊക്കെ എടുത്തു പറഞ്ഞു തരുന്നത്. ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല കമൻറ്റുകൾ ചെയ്യുക, പോസിറ്റീവ് എനർജി കിട്ടുന്ന കമൻറ്റുകളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരെ തീർച്ചയായിട്ടും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ജ്യോതിഷത്തിൻ്റെ ഉപവിഭാഗമായ സംഖ്യാജ്യോതിഷമാണ് പറയുന്നത്. സംഖ്യാജ്യോതിഷം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 26 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 8 വരും. ഏതൊരു മാസം 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നിറങ്ങളെ ആശ്രയിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷം പറയുന്നു കടുനീല, കടും പച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ തേടി ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ ശനിയാഴ്ച ദിവസം വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ രേവതി നക്ഷത്രപ്രകാരം ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനനേട്ടം? അതൊരു വലിയ വിഷയമാണ്, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ധനപരമായിട്ടുള്ള വിഷയമെന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിലെ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ധനം. ആ ധനപരമായിട്ടുള്ള നേട്ടം നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ധനപരമായ നേട്ടം ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. ധനപരമായ നേട്ടം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രട്ടാതി, തിരുവാതിര, ആയില്യം, ഉത്രം, കാർത്തിക, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ഏത് വിധത്തിലാണെങ്കിലും അവരുടെ കയ്യിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇനി സമയദോഷം അത്രയ്ക്ക് കഠിനമാണെങ്കിൽ പോലും ആരോടെങ്കിലും വായ്പ വെച്ചാൽ പോലും കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ മേടിക്കുന്ന പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ കടം മേടിച്ച് ജീവിതം ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഈ നക്ഷത്ര ദിവസത്തിൽ ഈ ജാതകം ഞാനിപ്പോൾ പറഞ്ഞ നാളുകാരൊക്കെ കടം മേടിച്ചാൽ ഒരിക്കലും അവർക്ക് പരാജയം ഉണ്ടാകത്തില്ല, തിരിച്ചു കൊടുക്കാൻ പറ്റും. അന്തസ്സോടെ അവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റും. ഉത്രട്ടാതി, തിരുവാതിര, ആയില്യം, ഉത്രം, കാർത്തിക, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി. ധനപരമായ കൊടുത്തുവാങ്ങലിനും ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രേവതി നക്ഷത്രം ഇവർക്ക് പൊരുത്തപ്പെട്ട നക്ഷത്രമായതുകൊണ്ടാണ് അങ്ങനെ ധനപരമായ നേട്ടം ഉണ്ടാകുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും പറയുന്നത് ലോട്ടറി ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശനിയാഴ്ച ദിവസം ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി ലോട്ടറി എടുക്കും. ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ എൻ്റെ അത്യാവശ്യപ്പെട്ട കടങ്ങളെല്ലാം, ചെറിയ കടമാകട്ടെ, അതൊക്കെ ഒന്ന് കൊടുത്തു തീർക്കാമായിരുന്നു, ഒന്ന് നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ധനം കിട്ടുമായിരുന്നു എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ലോട്ടറി എടുക്കുന്നവരുണ്ട്. തിരിച്ചു കൊടുക്കാത്ത ഒരു പണമല്ലേ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി കിട്ടുന്ന തുക. അതുകൊണ്ട് പലരും പ്രതീക്ഷയോടുകൂടി ലോട്ടറി എടുക്കുന്നു. എല്ലാവർക്കും അടിക്കണമെന്നില്ല. എന്നാൽ ജ്യോതിഷപ്രകാരം അടിക്കുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. ആ നാളുകാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖക്കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരുപാട് ടിക്കറ്റൊന്നും എടുത്ത് പൈസ കളയരുത്. ഒരു ടിക്കറ്റോ അല്ലെങ്കിൽ 2 ടിക്കറ്റിൽ കൂടുതലൊന്നും എടുക്കരുത്. പലരും ഇങ്ങനെ ലോട്ടറി എടുത്ത് ഒരുപാട് ധനം കളയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അതൊക്കെ സമ്പാദിച്ച് വെക്കുകയായിരുന്നെങ്കിൽ വലിയൊരു തുകയായി മാറിയേനെ. പക്ഷെങ്കിൽ ലോട്ടറി ഭ്രമം അവരെ പിടിച്ചതിനാൽ അവർ ലോട്ടറി എടുത്ത് ഒരുപാട് പണം നശിക്കുന്നുണ്ട്, നശിപ്പിച്ച് കളയുന്നുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി ചെലവഴിക്കേണ്ട പൈസയൊക്കെ ഒരുപാട് പേര് നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്.
നക്ഷത്രഫലം ചുരുക്കമായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അത്ര അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അന്യജനങ്ങളിൽ നിന്ന് ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അംഗവൈകല്യത്തിനും ആപത്തനർത്ഥങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ വന്നു ചേർന്ന് അത് മുഖേന ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനനഷ്ടം, ധനം തികയാത്ത അവസ്ഥ, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് മേടക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. 12-ലെ ശനി പല വിധത്തിലും ഇവർക്ക് ദോഷം ചെയ്യുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഈ ജാതകരെ സംബന്ധിച്ച് മക്കൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാക്കി കൊടുക്കുമെങ്കിലും ഈ ജാതകർ മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനോ അല്ലെങ്കിൽ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദ്രോഹം ചെയ്യുവാനോ ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ പിതാവുമായിട്ട് വലിയ പ്രശ്നത്തിനൊന്നും പോയില്ലെങ്കിലും മാതാവുമായിട്ട് ഇഷ്ടക്കേടിനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊന്നും ചിലർക്ക് മെച്ചമല്ല. ചിലർ നീചമായ തൊഴിൽ രംഗത്തിലേക്കൊക്കെ നല്ല ജോലി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയിട്ട് അപ്പോൾ അതിനേക്കാളും മോശമായ ഒരു തൊഴിലൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും കുടുംബത്തിൻ്റെ ധനം നഷ്ടപ്പെട്ടു പോകാനോ ധനം തികയാതെ വരാനോ കടം മേടിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർ, അവരെ സംബന്ധിച്ച് ബുദ്ധിപരമായ പരാജയമൊക്കെ ചിലരിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ അപ്രീതി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ ശനിയാഴ്ച ദിവസം ലാഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അപ്പോൾ ഒരു വഴിക്ക് നോക്കുമ്പോൾ തൊഴിലിടങ്ങളിൽ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ പോലും അവർ ധൈര്യപൂർവം മറ്റൊരു കാര്യം ചെയ്ത് അല്ലെങ്കിൽ വേറൊരു പ്രവൃത്തി ചെയ്ത് അവിടെ ലാഭം ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും അങ്ങനെ ലാഭം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. ഭയമില്ലാതെ ഏതൊരു കാര്യവും അവർ തൻ്റെ ഇടത്തോടു കൂടി ചെയ്യും. അങ്ങനെ സുഖാനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ്. അവർക്ക് ലാഭകരമായ അനുഭവങ്ങളുണ്ടാകും. ഒരുപക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ അവർക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ തടസ്സമോ ഉണ്ടായാൽ പോലും അവർ മറ്റൊരു മേഖലയിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞു ചെന്ന് അവിടെ ആരെയും ഭയപ്പെടാതെ ആ പ്രവൃത്തി ചെയ്ത് അവർ അധ്വാനിച്ച് ധനമുണ്ടാക്കും, ലാഭമുണ്ടാക്കും. അങ്ങനെ ഒരു അനുഭവം അവർക്കുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഈ ശനിയാഴ്ച ദിവസം ഇടവക്കുറുകാരുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞു തരുന്നത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അവരെ സംബന്ധിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിലും ചിലരിൽ ബുദ്ധിപരമായിട്ടുള്ള പരാജയമോ മേലധികാരികളുടെ തിക്താനുഭവങ്ങളോ തൊഴിൽ നഷ്ടത്തിനോ സാധ്യതയുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടാലും അവർ മറ്റൊരു മേഖലയിലേക്ക് പെട്ടെന്ന് ചെന്ന് കയറി അവിടെ പ്രവർത്തിച്ച് വിജയം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കൂറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കലാകാരന്മാരൊക്കെ ശോഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടവും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ആരെയും ഭയമില്ലാതെ ഏത് രംഗത്തും അവർ ശോഭിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, പ്രവർത്തന വിജയം നേടുവാൻ അവർ കഠിനാധ്വാനം ചെയ്യുന്നൊരു ദിവസമായിരിക്കുമെന്നുള്ളതാണ്. ധനവും അവർ നേടും, അതുപോലെ തന്നെ കീർത്തിയും നേടുന്നൊരു ദിവസമാണെന്ന് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു. പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും മെച്ചമായ രീതിയിൽ പോകുന്നു. രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒരു പരിധിവരെ ചിലരെയൊക്കെ അലട്ടാം. എങ്കിലും അതൊന്നും വലിയ പ്രശ്നമായി തീരാതെ മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതും ദാമ്പത്യ ജീവിത വിജയത്തിലേക്ക് അവർ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നുള്ളതും മിഥുനക്കുറുകാരുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞു തരുന്നു. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവർക്ക് അഹങ്കാരവും ഭീരുത്വവും ഭീതിയും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ്. പിതാവുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിനും പ്രശ്നങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെ ഭാഗ്യവും ഭാഗ്യക്കേടുകളുമായിട്ട് ഈ ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുണ്ടാകാം, ഭാഗ്യാനുഭവങ്ങളുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു അനുഭവമാണ് അവർക്ക് വന്നു ചേരുക എന്നുള്ളത്. ചിലരുടെയൊക്കെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ പോകും. ചിലർ ഭാര്യയും ഭർത്താവും അകന്ന് കഴിയും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പല വിധത്തിലൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഏതായാലും കർക്കിടകക്കുറുകാർ നാളിതുവരെ അനുഭവിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിതാനുഭവമായിരിക്കും ഇപ്പോൾ കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അവർക്ക് അഷ്ടമത്തിലെ ശനിയുടേതായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി ഇനിയിപ്പോൾ ഭാഗ്യഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനി ഭാഗ്യവും ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യവും കൂടുതലും ഭാഗ്യക്കേടുകളുമായിട്ടാണ് ഇവർക്ക് കൊടുക്കുവാൻ സാധ്യത. അപ്പോൾ അങ്ങനെയുള്ളൊരു അനുഭവമായിരിക്കും കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ഈ ശനിയാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഈ ജാതകരെ സംബന്ധിച്ച് അത്ര മെച്ചമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചിലർക്ക് നിലവിലുള്ള ജോലി വിട്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറേണ്ട സാഹചര്യവും അവരെ തേടി വരുന്ന ഒരു ജീവിത സാഹചര്യമാണ് ഉള്ളതെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാർക്ക് ഈ ശനിയാഴ്ച ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾക്ക് ദോഷം ചെയ്യുവാനോ ബന്ധുക്കൾ ശത്രുക്കളായി തീരുവാനോ സാധ്യതയുണ്ട്. ധനവും ധനസ്ഥിതി മോശമാകും, ആരോഗ്യ പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, നേത്രരോഗത്തിന് സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകുന്നവർക്ക് അത്ര അനുകൂലമായ സാഹചര്യമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അത്ര അനുകൂലമായ ദിവസമല്ല ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖത്തിൽ കുറവ് വരും, ധനപരമായ സ്ഥിതിയിൽ കുറവ് വരും, വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഈ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. കലഹത്തിലും പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ്. രോഗം വന്നു ചേരാം. അതുപോലെ തന്നെ അങ്ങനെ പലവിധമായ പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ. കണ്ടകശനിയാണ്, ഏഴിലെ ശനി കണ്ടകശനിയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടാകണമെന്നില്ല. ഡൈവേഴ്സിനൊക്കെ അവർ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡിവോഴ്സ് തന്നേക്കാൻ എടുത്തു പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെയാണ് കന്നിക്കൂറുകാർക്കൊക്കെ ഉള്ളത്. ഇപ്പോൾ വളരെ സൂക്ഷിച്ച് ജീവിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക, മോശമായ സമയമാണെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക, വൈകാരികമായി പൊട്ടിത്തെറിക്കാതൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. മോശം സമയമാണ്, പ്രതിസന്ധികളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവർക്ക് നേട്ടമായിട്ട് നിൽക്കുന്നത് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ നേട്ടമായിട്ട് നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ദാമ്പത്യ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്നില്ല. എന്നാൽ ഈ ശുക്രൻ മീനൻ രാശി വിട്ട് അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ പിന്നീട് അവരുടെ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക. ശനിയാഴ്ച ദിവസം നല്ല അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളത് അറിവോടുകൂടി ജീവിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ആരോഗ്യമുള്ളൊരു ദിവസം, ശത്രുക്കളെ ജയിക്കുവാനുള്ള ശേഷി ഉണ്ടാകുന്ന ദിവസം, വാദപ്രതിവാദങ്ങളിൽ ജയിക്കുകയും കൃഷികാര്യങ്ങളിൽ നിന്നുള്ള ലാഭമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ തൃപ്തികരമായി ഭക്ഷണം കഴിക്കുവാനും നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനും ധനനേട്ടം അനുഭവിക്കാനും ഒക്കെ സാധിക്കും. എന്നാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അത്ര മെച്ചമാകണമെന്നില്ല. അതൊരു വിഷയമാണെങ്കിലും മറ്റു രീതിയിലൊക്കെയുള്ള നേട്ടങ്ങളാണ് ഇവർക്ക് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധ്യതകളാലുള്ള പ്രശ്നങ്ങളൊന്നും ഇവരെ തേടി വരുവാൻ സാധ്യതയില്ല. എന്നാൽ നിലവിൽ അവർക്ക് സ്ത്രീകൾ മുഖേന അപമാനം കേൾക്കുവാനും അത് മുഖേന ധനനഷ്ടത്തിനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ചിലർക്കൊക്കെ ഒരു പ്രശ്നവുമില്ലാതെ പോകും, ചിലർക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള ദുഃഖം ശനിയാഴ്ച ദിവസം അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ധനം, ഈശ്വരവിശ്വാസം, അതുപോലെ തന്നെ ജീവിതത്തിലെ ഐശ്വര്യം അല്ലെങ്കിൽ ജീവിതത്തിലെ സന്തോഷത്തിനൊക്കെ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ചിലർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അകലാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദോഷവശങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പലർക്കും പല രീതിയിലൊക്കെ ആയിരിക്കും ഈ അഞ്ചിലെ ശനി അനുഭവങ്ങളെ കൊടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ചിലർക്ക് അവരുടെ മക്കൾക്കായിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ചിലർക്ക് അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു സമാധാനക്കുറവ് അല്ലെങ്കിൽ സ്വസ്ഥതക്കുറവ്, ഒരു ഉന്മേഷക്കുറവ്, അങ്ങനെയുള്ള പല രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ വൃശ്ചികക്കൂറുകാർക്ക് ശനിയാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും മക്കളെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര ഭക്തി അത് ഏറ്റക്കുറച്ചിലൂടെ പോകാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതൊക്കെ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ ചിന്തിക്കും, അപ്പോൾ ഈശ്വരനുണ്ടോ, ഈശ്വരനില്ലേ, അയ്യോ, അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്നു ചേരുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനിയും മകരക്കൂറാണ്, സോറി, ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാലിൽ ശനി കണ്ടകശനിയാണ്. മാതാപിതാക്കൾക്ക് ദോഷമുണ്ടാകുവാൻ സാധ്യതയുള്ള സാഹചര്യമാണ്. പ്രത്യേകിച്ച് അവരവരുടെ മാതാവുമായിട്ട് കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ്. നാലിലെ ശനി എന്ന് പറഞ്ഞാൽ നാലിലെ ശനി മാതാവിന് ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവ് പറയുന്നത് ഒരുപക്ഷെ മക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഭർത്താവിന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കുടുംബത്തിലുണ്ടാകും. അപ്പോൾ അതൊക്കെ പ്രശ്നത്തിന് വഴിവെക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് പോകുവാൻ സാധ്യതയുണ്ടെങ്കിലും അതുകൊണ്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുമുണ്ട് ഒരു വിഷയം. കാരണം വിദേശത്തൊക്കെ പോകുവാനായിട്ടുള്ള സാഹചര്യം ശനി അങ്ങനെയുള്ള പ്രേരണയൊക്കെ കൊടുക്കും. പക്ഷെങ്കിൽ വിദേശത്ത് പോകുമ്പോൾ അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടാകും. കണ്ടകശനിയാണ്, കൊണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒട്ടുമിക്ക കാര്യങ്ങളിലും പരാജയം തന്നെയായിരിക്കും അനുഭവമായിട്ട് വന്നു ചേരുക. പ്രത്യേകിച്ച് തൊഴിൽഭാവത്തിൻ്റെ അധിപനായ ബുധൻ നീചനായിട്ട് മീനൻ രാശി നിൽക്കുന്നു. ജന്മഭാവത്തിൻ്റെ അധിപൻ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നല്ലതല്ല. ബുധൻ്റെ സ്ഥിതി നല്ലതല്ല. അതുപോലെ തന്നെ ചൊവ്വ 12-ാം ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അത് നല്ലതല്ല. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് നല്ല സമയമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കണ്ടകശനിയും കൂടെ നിൽക്കുന്നതുകൊണ്ട് നല്ല സമയമല്ല എന്നുള്ളത് അറിവോടുകൂടി ജീവിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടായാൽ പോലും മറ്റു കാര്യങ്ങൾ ഇവർക്ക് നേട്ടം തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനസമ്പാദനത്തിനായിട്ട് എന്ത് കാര്യവും ഇവർ ചെയ്യുകയും അതിൽ കൂടി ജീവിത വിജയം ഉണ്ടാവുകയും ധനപരമായ നേട്ടം, നല്ല ദാമ്പത്യ ജീവിതം, നല്ല ഭാര്യ, നല്ല ജീവിത സാഹചര്യം, സുഖാനുഭവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് മകരക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളിലും നേട്ടമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിനോ അല്ലെങ്കിൽ വഴക്കിനോ ഒക്കെ സാധ്യതയുണ്ടെന്നൊഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നേട്ടം തന്നെയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് ധനം തികയാത്തൊരവസ്ഥ വരും ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ധനനേട്ടം ഉണ്ടാകുകയില്ല.
അപ്പോൾ ധനം സമ്പാദിക്കുവാൻ വേണ്ടി ഏത് കുറുക്കുവഴിയും സ്വീകരിക്കുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. ബന്ധുക്കളോട് മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്യും. നല്ല വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിൽ പോലും വിദ്യാഭ്യാസമില്ലാത്തവരെ പോലെയൊക്കെ സംസാരിക്കുകയും മറ്റുള്ളവരുമായിട്ട് അപ്രീതിക്ക് കാരണമായി തീരുന്ന വിധത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്തുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്ര അനുകൂലമായ ദിവസമല്ല, സൂക്ഷിക്കേണ്ട ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും മെച്ചമാകണമെന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് നേട്ടമായിരിക്കും, ചിലർക്ക് നഷ്ടമായിരിക്കും, ചിലർ മനോദുഃഖം അനുഭവിക്കും, ചിലർ നീച സ്വഭാവമുള്ളവരായി മാറും, ചിലർക്ക് അന്യജനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ശത്രുതയൊക്കെ വന്നു തരും. ചിലർ സ്വയം മടിയന്മാരായി അലസതയോടുകൂടി ജീവിക്കും, ചിലർ മറ്റുള്ള തെറ്റായ ചിന്താഗതികളിലൊക്കെ അകപ്പെടും. അങ്ങനെ വിവിധ രീതിയിലുള്ള അനുഭവങ്ങളാണ് ശനി ജന്മത്തിൽ നിന്നാൽ കൊടുക്കുക. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയൊക്കെ പോകും. മീനക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമല്ല. ധനസ്ഥിതി ഈ സ്ഥിര ജോലിയില്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. കടം മേടിച്ച് ജീവിക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും മീനക്കുറുകാരും ശനിയാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.